ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്ന കാർഷിക മേഖലയ്ക്ക് ഇന്ന് വൻ തകർച്ചയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് കെപിസിസി മുൻ പ്രസിഡന്റ് രമേശ് ചെന്നിത്തല എംഎൽഎ പറഞ്ഞു. കേരള പ്രദേശ് കർഷക കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂരിൽ സംഘടിപ്പിച്ച തൃശൂർ ജില്ലാ നേതൃത്വ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാർഷിക മേഖല തകർന്നാൽ കേരളം തകരുമെന്നും കാർഷിക മേഖല സംരക്ഷിക്കുന്നതിന് ശക്തമായ പോരാട്ടം നടത്തണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. കാർഷിക മേഖലയുടെ സംരക്ഷണത്തിന് കേരള സർക്കാർ ഒന്നും തന്നെ ചെയ്യുന്നില്ല. കർഷകരെ ദ്രോഹിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുവായൂർ ടൗൺ ഹാളിൽ ജില്ലാ പ്രസിഡന്റ് രവി പോലുവളപ്പിൽ പതാക ഉയർത്തിയതോടെ ക്യാമ്പ് ആരംഭിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ അധ്യക്ഷത വഹിച്ചു. ടി എൻ പ്രതാപൻ എംപി, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം കുര്യാക്കോസ്, സംസ്ഥാന സെക്രട്ടറി ഷീബ ജെയ്സൺ, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ലീന പ്രഹ്ലാദൻ, യുഡിഎഫ് മുൻ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി, കർഷക കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റ് എൻ എം ബാലകൃഷ്ണൻ, ഡിസിസി സെക്രട്ടറിമാരായ V Venugopal, A A Alauddin, camp director M F Joy master, സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ എം സ്റ്റീഫൻ ജോസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രതിനിധി സമ്മേളനം കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കെ സി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം ക്ലാസിന്റെ ഉദ്ഘാടനം യുഡിഎഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് നിർവഹിക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന സമാപന സമ്മേളനം ബെന്നി ബെഹനൻ എംപി ഉദ്ഘാടനം ചെയ്യും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ സിൽവർ ജ്വല്ലറി, ചേറ്റുവ റോഡ്, ചാവക്കാട്, ചേറ്റുവ റോഡ്, വാടാനപ്പള്ളി.